ഹായ് ഫ്രണ്ട്സ്, അന്നേരം നമ്മൾ നമ്മുടെ വണ്ടിയായിട്ട് ഊട്ടിയിൽ എത്തിയിരിക്കുവാണ്. ഊട്ടിയിൽ നമ്മൾ ടൗണിന് തൊട്ട് താഴത്തായിട്ട് നമ്മളൊരു റെസിഡൻസി കിട്ടി. അവിടെ നമ്മൾ എത്തിച്ചേർന്ന് ഇന്നലെ വൈകുന്നേരമാണ് എത്തിച്ചേർന്നത്. അന്നേരം ഇന്നലെ വൈകുന്നേരം തന്നെ നമ്മളെ വണ്ടിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞ് മിസ്സിങ് ഉണ്ടായിരുന്നു. മിസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈ കൊടുക്കുമ്പോഴത്തേക്ക് വണ്ടി കയറുന്നില്ല. എന്താണ് സംഭവം എന്നറിയത്തില്ല. അന്നേരം രാവിലെ നമ്മൾ വണ്ടി ഒന്ന് ചെക്ക് ഫുൾ ചെക്ക് ചെയ്യണം. അന്നേരം അത്യാവശ്യം ടൂൾസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം രാവിലെ വണ്ടി അഴിക്കാൻ പോവുക.
പക്ഷെ ഇതിൽ കൂടെ കയറിയപ്പോഴത്തേക്കല്ലേ
അത് നമ്മൾ മറ്റേ മസനഗുഡി വഴിയാണ് വന്നത്.
വന്നത്.
അവിടെ മുപ്പത്താറ് ഹെയർ പിൻ വളവ്.
ഹെയർ പിൻ ബെൻഡുണ്ട്.
അന്നേരം അത് ഭയങ്കര ഏറ്റവും തന്നെ ഇന്ത്യയിലേക്ക് തന്നെ ഏറ്റവും നല്ല ശക്തമായ ഒരു കയറ്റമാണ് അല്ലേ?
എൻ്റെ പൊന്നെ, ഏറ്റവും അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങൾ കണ്ടോണം കേട്ടോ. എന്തായാലും ജീവിതത്തിൽ ഇത്രയും പേടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു റൂട്ടിൽ കൂടെ വരുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പകല് തന്നെ യാത്ര ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞങ്ങൾ രാത്രിയായപ്പോൾ ഇരുട്ടിയായിപ്പോയി. അപ്പോൾ അറിയാലോ എന്തൊരു അവസ്ഥയിലൂടെ ആയിരിക്കും എന്ന്. അപ്പം എല്ലാവർക്കും അതൊരു പാഠമായിരിക്കണം. എന്തായാലും ഞാനൊരിക്കലും ഈ ആ ഒരു വഴി കൂടെ വരാൻ പോലും ഇനി ആഗ്രഹിക്കുന്നില്ല. അത് അനുഭവിച്ചവർക്കേ അത് മനസ്സിലാകത്തുള്ളൂ അത് എത്ര കഠിനമായിരുന്നെന്ന്. ഇനിയിപ്പോ ഇനി അടുത്ത പടി രാവിലെ ഇവിടെ അവിടെ ഭയങ്കര മഴയാണ്. ഏ
അതായത് ഇനി നമ്മുടെ ഈ ഇതിൻ്റെ പ്ലഗിൽ വല്ലതും ഇതിൽ കയറിയതാണെന്നൊന്നും നമുക്ക് അറിയത്തില്ല കേട്ടോ.
മഴയത്ത് ഇനി വെള്ളം വെള്ളം കയറിയാ ഏ
വെള്ളം വെള്ളം കയറാനൊക്കെ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ടല്ലേ?
പിന്നെ വെള്ളം കയറിയതാകാനൊക്കെ സാധ്യതയുണ്ട്, നമുക്കറിയത്തില്ല. നമ്മൾ എന്തായാലും ഇത് ആദ്യം ഒന്ന് പ്ലഗ് ഒന്ന് ചെക്ക് ചെയ്യുവാണ്.
ഭയങ്കര സൗണ്ട് വണ്ടി പോന്ന്.
നല്ല നല്ല ശക്തമായ മഴയായിരുന്നു ഇന്നലെ.
അയ്യോ, ഞങ്ങൾ
നമ്മൾ അവിടുന്ന് കയറി കഴിഞ്ഞിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സ്ഥലത്ത് നമ്മൾ
ആ ഞങ്ങൾ എപ്പോൾ എത്തണ്ടേന്ന് രാത്രിയിലാണ് എത്തിയത്. ഞങ്ങളൊരു രണ്ട് മണിയൊക്കെ, രണ്ട് മൂന്ന് മണി വെളുപ്പിന് മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്. പക്ഷെ ഇന്നലെ രാത്രി ആയപ്പോഴത്തേക്കാണ് ഇവിടെ എത്തിയത്. അത് നേരത്തെ എത്തണ്ടായിരുന്നു. ആ അപ്പം എല്ലായിടം മഴ. അയ്യോ, ഇത്തവണത്തെ ഓണമൊക്കെ നാട്ടിലാ മഴ കൊണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇന്നത്തെ അവസ്ഥ എന്തുവാണ്, ഒന്നും ഇല്ലായിരിക്കട്ടെ. എന്തായാലും തിരുവോണമായിട്ട് നമ്മൾ
തിരുവോണമൊക്കെ നാട്ടിലൊക്കെ അവർ ഓണമായാലും ഓണം അവർ അടിച്ചു പൊളിക്കും. പിന്നെ നബിദിനം കൂടെ അല്ലേ?
ആ അതെ,
ഓണമൊക്കെ അടിപൊളി. നബിദിന ആഘോഷ നബിദിന പിന്നെ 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 ആഘോഷം മറ്റേ ഇത് യാത്ര അല്ലേ, അതെല്ലാം ഉണ്ട്. അതൊക്കെ അടിച്ചുപൊളി അതുപോലെ നടക്കട്ടെ.
ഘോഷയാത്ര, മഴ, ഘോഷയാത്രയ്ക്ക് മഴ പെയ്യായിരുന്നാ മതി.
ഘോഷയാത്ര എല്ലാ പരിപാടിയും ഉണ്ട്.
പക്ഷേ ഇതാണ് വണ്ടിയുടെയൊക്കെ പണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പണിയാണ്. വല്ലയിടത്തൊക്കെ വന്നിട്ട് ഒരു പണിയൊക്കെ ചെറുതാണെങ്കിൽ പോലും അത് ഭയങ്കര ഇത് തന്നെ. ചില സാധനങ്ങൾ ടൂൾസ് എടുക്കാനും മറന്നുപോയി വെറുതെക്ക്.
ആ നമ്മളത് എടുത്ത് വെച്ചായിരുന്നു. പക്ഷെ നമ്മൾ അത്
മഴയും നമ്മളെ വരുന്ന വഴി ചതിച്ച് നൂറ് നൂറ് സ്ഥലത്ത് കയറി നിന്ന് നിന്നാ വന്നത്. അപ്പം എന്തായാലും വസനഗുഡി കൂടെ വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു സന്ധ്യയായി. അതൊക്കെ ഒരു ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പം ഇനിയിപ്പം നോക്കട്ടെ ഇനി എന്തൊക്കെയാണെന്ന്. കണ്ട ഞങ്ങൾ
നമുക്ക് ആദ്യം നമുക്കൊന്ന് പ്ലഗ് ഒന്ന് അഴിച്ചു നോക്കാം അല്ലേ ബബ്ലൂസേ?
ഏ
നമുക്ക് പ്ലഗ് ഒന്ന് അഴിച്ചു നോക്കാം.
വെള്ളമൊക്കെ കയറുവാ പ്ലഗില്.
പിന്നെ ഇത്ര നല്ല അടിപൊളി മഴയല്ലായിരുന്നു. നമുക്ക്
പ്ലഗ് കയറിയാലും അങ്ങനെയൊക്കെ വരുവാ
പ്ലഗിലൊക്കെ വെള്ളത്തിൻ്റെ അംശം ആ ഇതിൻ്റെ ഭാഗത്തൊക്കെ വന്നാലും നമുക്ക് ഇതുപോലെ വരാം.
ആണല്ലേ?
നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം എവിടെയാണ് കംപ്ലൈൻ്റ് എന്ന്.
ഉം. എങ്ങനെ കൊണ്ടുവന്ന ഒരു വണ്ടിയായിരുന്നെന്നറിയാവാ? നല്ല അടിപ്പ ലുക്കില് മഴ പെയ്ത് ചതിച്ച് ഞങ്ങളുടെ വണ്ടി ഇനി അഴുക്കില്ലാത്തൊരു പാകമല്ല. പക്ഷെ നമ്മുടെ മേത്തുമൊക്കെ ഇങ്ങനെ അഴുക്ക് വീഴുന്നുണ്ട് ആയിരുന്നു പാൻസിലൊക്കെ. അതിനിനി എന്താണ് ഇത് തെറിക്കാതിരിക്കാൻ വല്ല മാർഗം ഉണ്ടാന്ന് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. അത്യാവശ്യം വേണ്ട എല്ലാം ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇത് കണ്ട
നമ്മൾ പ്ലഗ് അഴിച്ചിട്ടുണ്ട് കേട്ടോ.
പ്ലഗ് കഴിച്ചാ? ആ
നമ്മൾ വേറെ പ്ലഗ് നമ്മൾ കരുതിയിട്ടുണ്ട് ഒരെണ്ണം. ഇപ്പോഴൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഗോവയ്ക്ക് പോയപ്പോൾ എടുത്ത് വെച്ചതാണ്.
ആണല്ലേ.
ആ
എക്സ്ട്രാ ഒരു പ്ലഗ് നമ്മൾ കൈ കരുതിയിട്ടുണ്ട്. അപ്പൊ ഇതുവരെയായിട്ടും വണ്ടിയുടെ അടിയിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. മുമ്പ് ഗോവയിൽ പോയപ്പോഴും ഇതുപോലെ വെച്ചോണ്ട് പോയതാ, പിന്നെ എടുത്തിട്ടില്ല. ഇപ്പം വേറെ ഒന്നിട്ട് നോക്കാമെന്ന് വിചാരിക്കുന്നു.
മിസ്സിങ് അതിൻ്റെ ആണാന്ന്
അതിൻ്റെ ആണാന്ന് അറിയത്തില്ല കേട്ടാ ഇപ്പഴും.
മിസ്സിങ് കാർബറ്ററിൻ്റെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ കാർബറ്ററിൻ്റെ എയർ സ്ക്രൂ നമ്മൾ അഴിച്ചു വിട്ട് ഇനി വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി.
ആണല്ലേ? ആ ആ
പിന്നെ കാർബറ്റർ പുതിയതല്ലേ, സ്റ്റോക്കാണ്.
ആ
പിന്നെ ഇതിൻ്റെ അകത്ത് വെള്ളം കയറിയത് എനിക്ക് ചാൻസ് ഉണ്ട്. പിന്നെ സി ഡി യൂണിറ്റിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്.
ആണല്ലേ.
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും മിസ്സിങ് വരും, കറണ്ടിൻ്റെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ. അത് നമുക്ക് നോക്കാം, നമ്മുടെ ഭാഗ്യം പോലെ.
ഇതുപോലെ travel ചെയ്യുമ്പോഴത്തേക്ക് വണ്ടിയൊക്കെ travel വണ്ടിയൊക്കെ ഇതുപോലെ ബൈക്കൊക്കെ ആയിട്ട് വരുന്ന അത്യാവശ്യം ഇതുപോലെ ഇതിൻ്റെ പണിയൊക്കെ പെട്ടെന്നൊരു ചെറിയ ചെറിയ വർക്കൊക്കെ വന്ന് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ കയ്യിൽ കരുതുകയും ഇപ്പം നമുക്ക് തന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇൻസ്ട്രുമെൻസൊക്കെ ആയിട്ട് വേണം എല്ലാവരും വരാൻ.
ഇങ്ങനെയുള്ള പഴയ വണ്ടിയൊക്കെ കൊണ്ടുവരുമ്പോൾ പണി അറിയാവുന്നവർ ഒക്കെ കൊണ്ടുവരാവുള്ളൂ.
അത്യാവശ്യം വണ്ടിയൊക്കെ ഇതിൻ്റെ ഇതൊക്കെ അറിയാവുന്നവരാണ് ഇങ്ങനെയുള്ള വണ്ടിയൊക്കെ ആയിട്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരാവുന്നത്. അല്ലെങ്കിൽ പിന്നെ ചെറിയ ചെറിയ പണിക്ക് പോലും നമ്മൾ വല്ല സ്ഥലത്തൊക്കെയാണ് നമ്മൾ പെട്ടുപോയി. ഇതിൻ്റെ നമ്മുടെ സ്പെയറുകൾ കിട്ടാൻ പാടായിരിക്കും, അല്ലെങ്കിൽ ആ
വേറൊന്നും ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വണ്ടി ബാക്കിൽ വണ്ടിയുണ്ട്, നമുക്ക് കിട്ടത്തില്ല, പാടാ.
സ്പെയർ കിട്ടത്തില്ല. പിന്നെ ആ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. നമ്മളെന്തൊക്കെ ഞങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് എല്ലാം നോക്കിയിട്ട് വന്നതാണ്. എന്നിട്ട് ഓരോ നമ്മൾ travel ചെയ്യുമ്പോഴും അതിന് വേണ്ടത് എല്ലാം നമ്മൾ ഒന്നാ രണ്ടാമത് ഒന്നും കൂടെ എല്ലാം ശരിയാക്കിയിട്ടൊക്കെ വരത്തുള്ളൂ. പക്ഷേ എന്നിട്ട് പോലും കണ്ടില്ലേ. പക്ഷെ ലോകത്ത് എനിക്ക് ഇതുപോലുള്ള വളവുകൾ കാണുമായിരിക്കും. ഇന്ത്യയിലില്ല കേട്ടാ.
വളവിൽ സംഭവിച്ചൊന്നുമില്ല, മഴയിൽ സംഭവിച്ചത്.
വളവല്ലേ മഴയത്ത് സംഭവിച്ചാണ്. ആ സോറി കേട്ടാ, തസ്മീർ പറഞ്ഞ മഴയത്ത് സംഭവിച്ചതാണ്. എനിക്കിതിനെപ്പറ്റി വല്ല അറിവൊന്നുമില്ല.
അങ്ങനെ വളവ് ലോങ് ലോഡ് കയറി
ഒന്നാമത് നമുക്ക് ഒരുപാട് ലോഡാണ്.
നമ്മൾ ലഗേജും ഇതൊക്കെ ആയിട്ട് മഴയൊക്കെ ആകുമ്പോൾ പണിയാണ്. എന്നിട്ട് കേട്ടാ സൗണ്ട് കേട്ടാ. ഇതിപ്പം നിങ്ങളെ കാണിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും ഇതുപോലെ travel ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്.
അതിലേക്ക് പോകുന്നില്ല, പ്ലഗിൻ്റെ ഒന്നും അല്ല,
അല്ല, ഇപ്പം പ്ലഗിൻ്റെ അല്ല കേട്ടാ.
പ്ലഗിൻ്റെ അല്ല. ഇനി നമുക്ക് ഒരു സംശയമാണ്, നമുക്ക് ഈ സി ഡി യൂണിറ്റ് ഒന്ന് മാറി നോക്കാം. ഇങ്ങോട്ട് വാ.
C D C D unit കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
സി ഡി യൂണിറ്റ് ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്, അതിൻ്റെതാണാന്ന് നമുക്ക് നോക്കാം. ചിലപ്പോൾ അത് കംപ്ലൈൻ്റ് ആണെങ്കിലേ.
ഇപ്പൊ ആണെന്ന് തോന്നുന്നല്ലേ? ആണോ? എനിക്ക് തോന്നുന്നു, കാരണം നേരത്തെ ഇതല്ല, സി ഡി യൂണിറ്റിൻ്റെ ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് ഇതിൻ്റെ ഇത് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും. ഇവിടെ സീറ്റിരിക്കുന്ന കണ്ട, ഇത് നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും നമ്മളിത് എക്സ്ട്രാ ചെയ്യിച്ചാണെന്ന്. കണ്ട, ഇതിലാണ് ഇരുന്ന് വന്നത് കൊണ്ട് യാത്ര നല്ല സുഖമായിരുന്നു, ദുഷ്കരമൊന്നുമല്ല. എത്ര ലോങ് ട്രിപ്പിനും ഇങ്ങനൊരു സീറ്റ് അടിപൊളിയാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എഫ് സിയുടെ സീറ്റൊക്കെ അറിയില്ല, ലീഗിൽ താഴെ വരും, പെയിനായിരിക്കും, യാത്ര ചെയ്യുന്നേ അറിയത്തില്ല. ഇത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതിലെടുത്ത് ഫിറ്റ് ചെയ്താൽ മതി, ഒരു മാറ്റവും ചെയ്യാം
സി ഡി യൂണിറ്റിൻ്റെ അല്ല കേട്ടോ.
അല്ലേ? സി ഡി യൂണിറ്റിൻ്റെ അല്ലെന്ന്.
ഇനി എന്താകാൻ സാധ്യതയുണ്ട്?
പല കംപ്ലൈൻറ്റ് വരും. നമുക്ക് ഏത് കംപ്ലൈൻ്റ് ആണെന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല.
കണ്ടുപിടിക്കാൻ പറ്റുമോ?
ഇത് രണ്ടിൻ്റെ അല്ല എന്തായാലും.
അത് രണ്ടുമല്ല, അത് രണ്ടും അല്ലെങ്കിൽ പിന്നെന്ത്? അതാണ് അറിയേണ്ടത്.
ബബ്ലൂസേ, ഊട്ടിയൊക്കെ എങ്ങനെയുണ്ട് ബബ്ലൂസേ?
ഹായ്, അടിപൊളി.
അടിപൊളി. ബബ്ലൂസ് ഇപ്പൊ ഒരു Ooty ലുക്കായല്ലോ. ഏ
ഇനി തസ്മീർ എന്നോട് ചോദിക്കും, ഇനി ഞാൻ നീ Ooty വരുവാന്ന് ചോദിച്ചേ.
ആ നീ Ooty വരുവാ ഇനി?
ചോയിരി ഇല്ല.
ഇല്ല, Ooty മതിയായി.
എൻ്റെ പോയി.
ഗോവ പോവുക.
ആ അത് എൻ്റെ പൊന്നെ, വേറൊന്നും കൊണ്ടല്ലേ, തണുപ്പ്.
ആ ആ ഭയങ്കര തണുപ്പ്, വിറച്ചിട്ട് ഇത് ബബ്ലൂസ് നമ്മൾ നേരെ പോക്കറ്റടുപ്പൊക്കെ എടുത്ത് പുറത്ത് വെച്ചേക്കുവോ.
ഇത്രയും തണുപ്പൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ചായ ഇടുവാണ് തണുത്ത്.
ബബ്ലൂസ് ചായ ഇടുവാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ വന്നപ്പോൾ വേറൊരു സാധനത്തിനൊക്കെ ഉണ്ട്, ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്ത്.
ഞാൻ ലാറ ലാറാന്നാ വിളിച്ചത്. കാരണം എൻ്റെ വീട്ടിൽ നമ്മുടെ ഞങ്ങളുടെ വീട്ടിൽ ലാറക്കുട്ടിയുണ്ട്. അപ്പൊ ഇത് ലാറയുടെ കളറൊന്നുമല്ല, ഈ ഇനവുമല്ല, പക്ഷെ അതുപോലെ ഇരിക്കുന്നു.
ഉം
ലാറാന്ന് വിളിച്ചിട്ട് മിണ്ടുന്നില്ല.
ഉം
ലാറയുടെ ഓർമ്മയ്ക്ക് ഞാൻ ലാറാന്ന് പേരിട്ട് വിളിച്ച്, എന്നിട്ടും മിണ്ടുന്നില്ല.
ഉം
കുഞ്ഞു ലാറ, ലാറ, നമ്മളെ ലാറ ആണെങ്കിൽ ഇപ്പൊ അടിക്കും, ഓടി വന്ന് അടിച്ചേന്.
പിന്നെ നമ്മുടെ ലാറ ഇപ്പൊ നമ്മളെ തിരക്കിയിരിപ്പുണ്ടാവും. ഉം നമ്മളടിക്കും.
ഇത് പാവം, ഒരു ഇതുമില്ല.
ഇത് പാവം.
അവള് ചിലപ്പം ഭയങ്കരം, ചിലപ്പോ പാവം.
ഈ തസ്പാന പറയുന്നതല്ലോ പാവം പൂച്ചയുള്ള ഒരുപാടുണ്ട്. ഇത് പാവമല്ലേ?
ആ
നമ്മളെ ലാറയാണെങ്കിൽ ഭയങ്കര പ്രശ്നക്കാരിയാണ്.
അയ്യോ, മഞ്ഞാണെന്ന് തോന്നുന്നു ഈ വീഴുന്നല്ലേ, വെള്ളം ഇങ്ങനെ പൊടി പൊടി പൊടിയായിട്ട് ഇത് ഇത് കണ്ട വീണുകൊണ്ടിരിക്കുവാണ്.
മഞ്ഞ്, ആ ഭയങ്കര മഞ്ഞാണ്. അന്നേരം ഇതാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം കേട്ടോ.
ഓണമായിട്ട് നിങ്ങളെല്ലാം അടിച്ചു പൊളിക്കുമ്പോഴത്തേക്ക് സദ്യയും സാമ്പാറും ഇഡ്ഡലിയൊക്കെ കഴിക്കുമ്പോൾ ഞങ്ങളിവിടെ കട്ടൻ ചായ, ബ്രെഡ് ബ്രെഡ് ചിലപ്പോൾ ഇവിടെ ദോശ ദോശ കഴിക്കുക ആ ഓർമ്മയ്ക്കല്ലേ.
നമ്മൾ കട്ടൻ ചായയിൽ ഒതുക്കും കേട്ടോ. ആ ഇതിലാണ് കേട്ടാ. അന്നേരം ഈ കോട്ടയത്തിനൊരു പ്രത്യേകതയുണ്ട്.
ആ
ഇന്നലെ നമ്മൾ ഇവിടെ നമ്മൾ താ പിന്നെ താഴെ താഴ്ഭാഗമാണല്ലേ.
ആ നമ്മൾ താമസിക്കുന്ന ആ ഏറ്റവും താഴ്ത്ത നമ്മളല്ലേ, പൊക്കത്ത് വേറെ ഉണ്ടല്ലേ.
Ooty ടൗണിലേക്ക് ഇനി ഒരു കിലോമീറ്റർ മേലുണ്ട്. ആ ഫസ്റ്റിൽ നമുക്ക് വണ്ടിയൊക്കെ വെക്കാനുള്ള സൗകര്യം കിട്ടിയപ്പോൾ നമ്മൾ എടുത്താണ്. പിന്നെ ഇവിടെയൊക്കെ വന്നിരിക്കാനുള്ള സൗകര്യമുണ്ട്. വലിയ കുഴപ്പമില്ലല്ലേ. എന്തായാലും ഇപ്പതേ ഊട്ടിയിൽ ഇപ്പം മഞ്ഞ് പെയ്യുവാണ് കേട്ടാ.
ഇവിടെയൊക്കെ നിറയെ ഇതുപോലുള്ള പൂന്തോട്ടങ്ങളായിരിക്കും.
മഞ്ഞ് മഴ പെയ്യുവാണ്.
അയ്യോ ഇതുണ്ട.
ആഹാ, എന്തായാലും കൊള്ളാം. ദേ ഇതാണ് കേട്ടാ നമ്മുടെ Ooty.
അതല്ല, ഇവിടെ എന്തുവാന്നറിയോ, പല സൈസിൽ നമ്മുടെ നാട്ടിലില്ലാത്ത ചെടികൾ കാണാൻ പറ്റും.
അന്നേരം ഊട്ടിയിൽ വന്നിട്ട് ഫസ്റ്റ് ദിവസമാണ്, രാവിലെയാണ്.
അതാണ് ഒരു പ്രത്യേകത.
രാവിലെ ചായ ഇട്ട് കുടിക്കാൻ വേണ്ടി പോവുകയാണ്.
എന്നിട്ട് വേണം പുറത്ത് പോകാൻ. വൺ അല്ല, വണ്ടിയൊന്ന് നോക്കണ്ടേ, വണ്ടി ശരിയായ.
എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് അടിച്ച് പൊളിക്കാൻ. അന്നേരം ഇനി വണ്ടി നോക്കണം, മഴ പെയ്യുന്നു. ബബ്ലൂസ ഓടിക്കോ.
അയ്യോ, മഴയത്തിന് മുമ്പേ ചായ. ഇവിടെ ഊട്ടിയിൽ മഴ പെയ്യും അപ്പൊ
പിന്നെ മഴക്ക് അങ്ങനെയൊന്നുമില്ല ബബ്ലൂസ, എവിടെയുണ്ട്.
ആണല്ലേ. ചായ ചതിച്ചു. വേണ്ട, എവിടെ ചെന്നിട്ടും മഴയാണല്ലേ നമ്മളെ ഈ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് സ്മീറേ. ഏ മഴ ഇതുണ്ട, മഴ.
തിളയ്ക്കുന്നുണ്ട്, പക്ഷെ ഇതുണ്ടോ പുക വരുന്നുണ്ട്, തിളയ്ക്കുന്നുണ്ട്. ഓ നല്ല മഴ. ചായ തിളച്ച് എന്താ മതി മതി.
മതിയാ മതിയാ?
ആ ഉം എങ്ങനെയുണ്ട്? മധുരക്കറായിരിക്കും.
പിന്നെ അടിപൊളി.
അടിപൊളി. നിക്ക്
ബബ്ലൂസേ, ചായയൊക്കെ എങ്ങനെയുണ്ട്?
ചായ അടിപൊളി.
ചായ അടിപൊളി അല്ലേ?
ഈ പ്രാവശ്യം കടുപ്പം കൂടാതെ ഒരു ചായ കിട്ടി. മറ്റേ കഴിച്ചിട്ട് വായി വെക്കാൻ പറ്റത്തില്ല.
ഈ പ്രാവശ്യം ബബ്ലൂസിന് കടുപ്പം കറക്റ്റായിട്ടുള്ള ചായ.
ആ തസ്മീർ ഇട്ടത്. ഞാൻ ഞാൻ കുറച്ച് കടുപ്പത്തിലെടുത്തു.
ഞാനിട്ടത്, അസ്മീറിട്ട ചായ.
ആ ഓക്കെ.
ഓക്കെ,
മാറിയോ
വെള്ളത്തിന്റെ കാര്യം തോന്നുന്നു.
മാറിയാ? ഏ
ബബ്ലൂസേ, ഇത് കണ്ട, ഇതിന്റെ ഉള്ളിലൊന്ന് പൊട്ടി.
പൊട്ടിയാ?
ആ അതെ, ഇത് ഈ പൈപ്പ് പൊട്ടിയിട്ടുണ്ട് കണ്ട. ഈ പൈപ്പ് പൊട്ടിയിട്ട് അത് താന്ന് കിടക്കുമായിരുന്നു.
ആണോ?
അതാണ് ഒരു എയറിന്റെ ഇത് കാണിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെങ്ങനെ പൊട്ടി?
അതെനിക്കറിയത്തില്ല. പൈപ്പ് നേരത്തെ പൊട്ടിയിരുന്നു, അത് കഴിഞ്ഞ് എയർ ഇത് കണ്ട, ഇത് കണ്ട കണ്ട.
ആ ആ
ഇപ്പൊ ഞാനെടുത്ത് ഇട്ടിട്ടുണ്ട്, ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല.
പൊട്ടി ഉള്ളിലേക്ക് പോയല്ലേ?
പൊട്ടി താഴത്തോട്ട് പോയി. അന്നേരം നമ്മൾ എയർ വലിയും. അങ്ങനെ സംഭവിച്ചാണെന്ന് തോന്നുന്നു. ഓക്കെ,
ഉം ഏ
ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ട് അഴിപ്പിക്കാം.
വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് അഴിപ്പിച്ച് നോക്കാം അല്ലേ?
കാരണം അതെല്ലാം ടൈയൊക്കെ അടിച്ച് പിടിപ്പിച്ചേക്കുവാ.
ഉം
നമ്മൾ ആ ചെറിയ രീതിയിലുള്ള എലങ്കി എലങ്കി സ്പാൻഡറൊന്നും നമ്മുടെ ഇല്ല. അത് നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ട് നമ്മുടെ മുമ്പ് വെച്ച് നമുക്ക് അഴിക്കുക, ഇല്ലെങ്കിൽ അവരെ കൊണ്ട് അഴിപ്പിക്കുക ചെയ്യാം.
ഉം ശരിയെന്നാ. ഓക്കെ
അങ്ങനെ നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് പോവാം.
വർക്ക്ഷോപ്പിലേക്ക് പോകുന്നു. അപ്പം ഞങ്ങൾ വർക്ക്ഷോപ്പിലൊന്ന് പോട്ടെ കേട്ടോ. എന്നിട്ടും ചെറിയ നമ്മൾ നോക്കിയിട്ട് നേരത്തെക്കാട്ട് മാറ്റമുണ്ട്. ചെറു ഇപ്പം ചെറുതായിട്ടൊരു മിസ്സിങ് വീണ്ടും ചെറുതായിട്ടുണ്ട്. ഇനിയും ഒരുപാട് സ്ഥലത്ത് കറങ്ങണ്ടതല്ലേ. ഇതിലെ Ooty Ooty കഴിഞ്ഞ് മൈസൂർ കറങ്ങി പിന്നെ ബാംഗ്ലൂർ, അത് കഴിഞ്ഞ് പിന്നെ നാട്ടിലോട്ടൊക്കെ വരണ്ടേ. അപ്പം അതൊന്ന് ചെക്ക് ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രോബ്ലം ഇല്ലല്ലോ. അപ്പോൾ ഇനി വർക്ക്ഷോപ്പിൽ പോയിട്ട് കാണാം.